തലസ്ഥാനത്ത് സ്മാർട്ട് റോഡുകൾക്ക് പുറമെ നഗരത്തിലെ 35 റോഡുകൾ കൂടി നവീകരിക്കും. റോഡുകളുടെ വീതി കൂട്ടുന്നതും ഓടകൾ നിർമ്മിക്കുന്നതുമടക്കം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ നേതൃത്വത്തിലാണ് നവീകരണം.
തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ കീഴിൽ റോഡുകളുടെ നവീകരണം തുടരുന്നതിനിടെ സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പ്രോജക്ടിന്റെ കീഴിൽ 35 റോഡുകളുടെ നവീകരണം കൂടി തലസ്ഥാനത്ത് ഒരുങ്ങുകയാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെയും കേരള റോഡ് ഫണ്ട് ബോർഡിന്റെയും എഞ്ചിനീയർമാർ ചേർന്നാണ് നവീകരിക്കേണ്ട റോഡുകൾ തെരഞ്ഞെടുത്തത്. സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പ്രോജക്ടിന്റെ ഭാഗമായിട്ടാണ് നഗരത്തിലെ 35 റോഡുകൾ കൂടി നവീകരിക്കുന്നത്. പദ്ധതിക്കായി കണ്ടെത്തിയ റോഡുകളെല്ലാം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഇതിൽ ഏറെ പ്രധാനപ്പെട്ട റോഡുകളിൽ ഒന്നാണ് അമ്പലമുക്ക് പരുത്തിപ്പാറ റോഡ്. ഇവിടത്തെ കുഴികൾക്ക് വർഷങ്ങളുടെ കഥ പറയാൻ കാണും.
ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ വന്ന് റോഡ് ബ്ലോക്കാക്കി വയ്ക്കും, തിരിഞ്ഞു നോക്കൂല. പിന്നെ ഇതാ ഇത് കുറേ നാളായി ഇത് തോണ്ടി വെച്ചിട്ട്. ഇതാ ഇപ്പം ആണെങ്കിൽ മഴ സീസൺ കൂടെയാണ്, റോഡുകൾ ഒരുപാട് ബ്ലോക്കാണ്. ഇപ്പോൾ ഈ റോഡ് അങ്ങോട്ട് അത്രയും പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് മുകളിൽ ആ കുരിശടിയുടെ അവിടെ ബസ് സ്റ്റോപ്പിൻ്റെ സൈഡാണ്. വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നത്. ഇപ്പോഴും റോഡ് പൊളിച്ചിടാൻ വേണ്ടിയിട്ട് എല്ലാവരും വരും, നന്നാക്കാൻ വേണ്ടി ആരും തിരിഞ്ഞു നോക്കാറില്ല. ഇതുപോലെ തന്നെ പേരുകട ആ വഴയില ഭാഗത്ത് അവിടെയൊക്കെ സിഗ്നലിന് വേണ്ടി തോണ്ടിയതാണ്. ഇവിടെ ഈ ഗ്യാസിൻ്റെ പൈപ്പ് പോകുന്നതിന് വേണ്ടിയിട്ട് തോണ്ടിയതാണ് ഇത് ഇതുവരെയൊക്കെ നിമത്താതെ ഇട്ടിരിക്കുന്നത്.
അമ്പലമുക്ക് പരുത്തിപ്പാറ റോഡ് 14 മീറ്ററിലാണ് നവീകരിക്കുക. മണക്കാട് ആറ്റുകാൽ റോഡ് 10 മീറ്റർ വീതിയിൽ നവീകരിക്കും. DPI Vazhuthacaud women's college road 8 മീറ്ററിലും വഴുതക്കാട് ജഗതി road 14 മീറ്ററിലുമാണ് നവീകരിക്കുന്നത്. ജവഹർ നഗർ, PMG, Nanthancode, YMR, Kuravankonam റോഡുകൾ 12 മീറ്റർ വീതമാകും നവീകരിക്കുക. ഓടകളും നടപ്പാതകളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റോഡ് പണി പൂർണ്ണമായ ശേഷം അറ്റകുറ്റപ്പണിയുടെ പേരിൽ വീണ്ടും കുത്തിപ്പൊളിക്കുന്ന സമ്പ്രദായം ഒഴിവാക്കാൻ യൂട്ടിലിറ്റി കോറിഡോർ സ്ഥാപിക്കും. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതി പോലെ ഈ പദ്ധതിയും ഇഴഞ്ഞു നീങ്ങുമോ എന്ന ആശങ്കയും ബാക്കിയാണ്. Amrita News, Thiruvananthapuram.